എല്ലാ കൂട്ടുകാർക്കും പി എസ് സി പ്ലസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് വന്യജീവി സങ്കേതങ്ങൾ, കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളെ പറ്റിയിട്ടാണ്. കേരളത്തിലെ നദികളെല്ലാവരും പഠിച്ചു കാണുമല്ലോ. ഇനി വന്യജീവി സങ്കേതം കൂടി നമുക്കിന്ന് പഠിക്കാനുണ്ട്. അത് ഇതും കൂടി പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ രാത്രിയുള്ള എക്സാമും കൂടി എഴുതി നോക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ വന്യജീവി സങ്കേതം നമുക്കറിയാം. ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതമുള്ള ജില്ല ഏതാണ്? ഇടുക്കിയാണ്. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ പതിനെട്ടാണ്. ഇപ്പോൾ എത്ര എണ്ണമുണ്ട്? പതിനെട്ടെണ്ണം. ഓരോ വന്യജീവി സങ്കേതവും നമുക്കിനി തിരിച്ച് തിരിച്ച് പഠിക്കാം. ഒന്നാമത്തെ പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാർ വന്യജീവി സങ്കേതമാണ് അല്ലേ? കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമാണ്. പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതവും പെരിയാർ വന്യജീവി സങ്കേതമാണ്. പെരിയാർ വന്യജീവി സങ്കേതം, പെരിയാറിനെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ്. വർഷം ഓർത്തു വയ്ക്കുക, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. നമുക്ക് പെരിയാർ വന്യജീവി സങ്കേതം അതിൻ്റെ മാത്രം റിലേറ്റ് ചെയ്ത് ഒരു നാലഞ്ച് വർഷം പഠിക്കാനുണ്ട്. അപ്പോൾ ഇത് ഓർത്തു വയ്ക്കുക, എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് പെരിയാറിനെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ചത്. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമാണ്, ഏറ്റവും വലിയ വന്യജീവി സങ്കേതവുമാണ്. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ പഴയ പേരെന്താണ്? നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറി എന്നാണ്. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ പഴയ പേര് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറി. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറി സ്ഥാപിച്ചപ്പോൾ തിരുവിതാംകൂർ രാജാവാരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ. ശ്രീ ചിത്തിര തിരുനാളായിരുന്നു നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറി സ്ഥാപിച്ചപ്പോൾ രാജാവ്. അപ്പോൾ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. അപ്പോൾ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് എന്താ പഠിച്ചത്? പെരിയാറിനെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ചത്. വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. ഇനി ഇതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് പീരുമേട്. പീരുമേട് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ കടുവാ സംരക്ഷണ കേന്ദ്രം കൂടിയാണ് പെരിയാർ വന്യജീവി സങ്കേതം. കടുവാ സംരക്ഷണ കേന്ദ്രം. പിന്നെ ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതാ? പെരിയാർ വന്യജീവി സങ്കേതമാണ്. പിന്നെ അത് മാത്രമല്ല, തേക്കടി വന്യജീവി സങ്കേതം എന്നീ പേരിൽ അറിയപ്പെടുന്നതും ഏതാണ്? ഈ പെരിയാർ വന്യജീവി സങ്കേതമാണ്. തേക്കടി വന്യജീവി സങ്കേതം എന്ന പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം പെരിയാർ വന്യജീവി സങ്കേതമാണ്. ഇനി ഈ കടുവ സംരക്ഷിത കേന്ദ്രം അല്ലെങ്കിൽ കടുവ സംരക്ഷിത പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഇടുക്കിയും പത്തനംതിട്ടയും. ഇടുക്കിയും പത്തനംതിട്ടയും. ഇപ്പൊ പെരിയാർ കടുവ സംരക്ഷിത പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഇടുക്കി, പത്തനംതിട്ട. കേരളത്തിലെ ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രം പെരിയാറാണ്. അത് ഇടുക്കി പത്തനംതിട്ടയിലാണ്. പിന്നെ ഇന്ത്യയിലെ പത്താമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ്. ഇന്ത്യയിലെ എത്രാമത്തെയാണ് പെരിയാർ? പത്താമത്തെ. ഇന്ത്യയിലെ പത്താമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ് പെരിയാർ പെരിയാർ കടുവ സംരക്ഷിത പ്രദേശം അല്ലെങ്കിൽ പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രം എന്നറിയപ്പെടുന്നത്. ഇനി വർഷങ്ങൾ പഠിക്കാനുണ്ടെന്ന് പറഞ്ഞില്ലേ, നോക്കി. പെരിയാറിനെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. പെരിയാറിനെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. നമ്മളിനി ഓരോന്ന് പഠിക്കുമ്പോഴും നിങ്ങളത് ഇപ്പം അമ്പത് കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ റിലേറ്റ് ചെയ്ത് പഠിക്കണം കേട്ടോ. പെരിയാറിനെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ചത് അമ്പതിലാണ്. ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. പെരിയാർ പെരിയാർ വന്യജീവി സങ്കേതത്തെ ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പെരിയാർ വന്യജീവി സങ്കേതത്തെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചു. പെരിയാർ വന്യജീവി സങ്കേതം പ്രൊജക്ട് എലിഫന്റിന് കീഴിലായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ഇപ്പം ഏതൊക്കെ വർഷം പഠിച്ചു? പെരിയാർ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അല്ലേ? വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. ടൈഗർ റിസർവായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്, ദേശീയോദ്യാനമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്, പിന്നെ പ്രൊജക്ട് എലിഫന്റ് പ്രൊജക്ട് എലിഫന്റിന് കീഴിലായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. നാല് വർഷം ഓർത്തിരിക്കുക. പിന്നെ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറിയുടെ വർഷം ഏതായിരുന്നു? അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. ഇനി ലോകബാങ്ക് ബക്കർ ലിപ് പഠന പദ്ധതി നടപ്പിലാക്കുന്ന വന്യജീവി സങ്കേതം പെരിയാർ വന്യജീവി സങ്കേതമാണ്. ഈ ബക്കർ ലിപ്പിന്റെ ഫുൾ ഫോം ആണ് biodiversity conservation and rural livelihood improvements project. Biodiversity conservation and rural livelihood improvements project. അതാണ് ഈ ലോകബാങ്കിൻ്റെ കേട്ടോ, conservation and rural livelihood improvements project. ഈ പദ്ധതി നടപ്പിലാക്കുന്ന വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാർ വന്യജീവി സങ്കേതമാണ്. പിന്നെ ഇത് മാത്രമല്ല, പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ആരാധനാലയം ഏതാണ്? മംഗളാദേവി ക്ഷേത്രമാണ്. പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ആരാധനാലയം ഏതാണ്? മംഗളാദേവി ക്ഷേത്രം. മംഗളാദേവി ക്ഷേത്രമാണ്. അതും കൂടി ഓർത്തിരിക്കുക. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ കടുവ കണക്കെടുപ്പ് റിപ്പോർട്ട് പ്രകാരം, വർഷം ഏതാ? പതിനെട്ടാണ് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ടിലെ കടുവ കണക്കെടുപ്പ് റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ഏറ്റവും മികച്ച കടുവ സംരക്ഷണ പ്രവർത്തനം നടത്തുന്ന സംസ്ഥാനം എന്ന ബഹുമതി ലഭിച്ചത് കേരളത്തിനാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ രാജ്യത്തെ അമ്പത് കടുവ സങ്കേതങ്ങളിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ പ്രകാരം രാജ്യത്തെ ഏറ്റവും മികച്ച കടുവ സങ്കേതമായി തിരഞ്ഞെടുത്തതിൽ ഒന്ന് ഏതാണ്? നമ്മുടെ പെരിയാർ ടൈഗർ റിസർവ് ആണ്. പിന്നെയുള്ളത് മധ്യപ്രദേശിലെ പെഞ്ച് ടൈഗർ റിസർവുമായിരുന്നു. അത് രണ്ട് രണ്ടായിരത്തി പതിനെട്ടിലെ കാര്യമാണ് കേട്ടോ, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ പെരിയാർ വന്യജീവി സങ്കേതം ഏകദേശം ഓക്കെ ആയല്ലോ. ഇനി നമുക്ക് വയനാട് വന്യജീവി സങ്കേതത്തിലേക്ക് പോവാം. വയനാട് കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതം ഏതാണ്? വയനാട്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതം സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. മറ്റേത് അമ്പതായിരുന്നു പെരിയാർ, ഇത് എഴുപത്തി മൂന്ന്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതമാണ്. വേറൊരു പേരാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം അല്ലേ? മുത്തങ്ങ വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്നത് വയനാട് വന്യജീവി സങ്കേതമാണ്. ഇവിടുത്തെ സംരക്ഷിക്കപ്പെടുന്നത് ആരെയാണ്? ആനയാണ്. നിലവിൽ വന്നത് എഴുപത്തി മൂന്നിലാണ് നമ്മൾ പറഞ്ഞു. പിന്നെയോ സുൽത്താൻ ബത്തേരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സുൽത്താൻ ബത്തേരിയിലാണ് വയനാട് വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലാണ്. പിന്നെ ഇത് ഏതിൻ്റെ ഭാഗമാണെന്ന് നോക്കിയേ, നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമാണ്. നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായുള്ള വന്യജീവി സങ്കേതം ഏതാണ്? വയനാട് വന്യജീവി സങ്കേതമാണ്. നീലഗിരി നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ള വന്യജീവി സങ്കേതം ഏതാണ്? വയനാട് വന്യജീവി സങ്കേതമാണ്. കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക വന്യജീവി സങ്കേതം ഏതാ? അതും വയനാട് വന്യജീവി സങ്കേതമാണ്. കർണാടകയും തമിഴ്നാടുമായിട്ട്, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക വന്യജീവി സങ്കേതം വയനാട് വന്യജീവി സങ്കേതമാണ്. മുത്തങ്ങ വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്നു. വർഷം ഏതാ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണ്. പിന്നെ നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമാണ്. ഇവിടെ ഈ വയനാട് വന്യജീവി സങ്കേതം പ്രൊജക്ട് എലിഫന്റിന് കീഴിൽ വന്നതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. നമ്മൾ പെരിയാർ വന്യജീവി സങ്കേതം പ്രൊജക്ട് എലിഫന്റിന് കീഴിലായതും തൊണ്ണൂറ്റി രണ്ട്, ഇതും തൊണ്ണൂറ്റി രണ്ട്. കണക്ട് ചെയ്ത് പഠിക്കാലോ. അടുത്തത് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. പറമ്പിക്കുളം വർഷം നോക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ തന്നെയാണ് പറമ്പിക്കുളം. അപ്പോൾ വയനാടും പറമ്പിക്കുളവും ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. പാലക്കാടാണ് അല്ലെ. രണ്ടാമത്തെ കടുവാ സംരക്ഷണ കേന്ദ്രവും ഇന്ത്യയിലെ മുപ്പത്തി എട്ടാമത്തെ കടുവാ സംരക്ഷണ കേന്ദ്രവുമാണ്. കേരളത്തിലെ രണ്ടാമത്തെ കടുവാ സംരക്ഷണ കേന്ദ്രം. നമ്മുടെ കേരളത്തിലെ ഏതൊക്കെയാണ്? പെരിയാറും പറമ്പിക്കുളവുമാണുള്ളത്. പെരിയാർ ആദ്യത്തെ, പറമ്പിക്കുളം പാലക്കാട് രണ്ടാമത്തെ കടുവാ സംരക്ഷണ കേന്ദ്രം. ഇനി ഇന്ത്യയിലെ എടുത്തു പറയുവാണെങ്കിൽ മുപ്പത്തി എട്ടാമത്തെ കടുവാ സംരക്ഷണ കേന്ദ്രമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുകൾ കാണപ്പെടുന്നത് എവിടെയാ? പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം പറമ്പിക്കുളം വന്യജീവി സങ്കേതമാണ്. അതിൻ്റെ ആസ്ഥാനം തുണക്കടവ്. ഇമ്പോർട്ടൻ്റ് ആണ്, തുണക്കടവാണ് ആസ്ഥാനം. പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തുണക്കടവ്. തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശന കവാടമുള്ള കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശനമുള്ള പ്രവേശന കവാടമുള്ള കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ഏതാണ്? പറമ്പിക്കുളം. തൊട്ട് മുമ്പ് നമ്മൾ വയനാട് പഠിച്ചപ്പോൾ എന്താ പറഞ്ഞേ? കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്നത് വയനാട്. ഇത് തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശന കവാടമുള്ള കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം പറമ്പിക്കുളം വന്യജീവി സങ്കേതമാണ്.
പിന്നെ റെഡ് ഡേറ്റാ ബുക്കിൽ റെഡ് ഡേറ്റാ ബുക്കിൽ ഇടം നേടിയ വന്യജീവി സങ്കേതവുമാണ് ഈ പറമ്പിക്കുളം വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. അടുത്തത് നെയ്യാർ വന്യജീവി സങ്കേതം. നെയ്യാർ വന്യജീവി സങ്കേതം, നെയ്യാർ എന്ന് പറയുന്നത് കേരളത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്നതാണ് അല്ലേ? കേരളത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്നതാണ് നെയ്യാർ വന്യജീവി സങ്കേതം. നെയ്യാർ വന്യജീവി സങ്കേതം വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടാണ് കേട്ടോ, അമ്പത്തിയെട്ട്. അപ്പോൾ പെരിയാർ അമ്പത് പഠിച്ചു, നെയ്യാർ അമ്പത്തിയെട്ട്. പിന്നെ വയനാടും പറമ്പിക്കുളവും എന്നായിരുന്നു എഴുപത്തി മൂന്നിലാണ്. വയനാടും പറമ്പിക്കുളവും എഴുപത്തി മൂന്ന്. നെയ്യാർ നോക്കി, കേരളത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം. പിന്നെയോ ഏക ലയൺ സഫാരി പാർക്ക്, കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് നെയ്യാർ ഡാമിലെ മരക്കുന്നം ദ്വീപിലാണ്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് നെയ്യാർ ഡാമിലെ മരക്കുന്നം ദ്വീപിലാണ്. Agasthyar crocodile rehabilitation and research centre സ്ഥിതി ചെയ്യുന്നതും നെയ്യാർ വന്യജീവി സങ്കേതത്തിലാണ്. Agasthyar crocodile rehabilitation and research centre സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നെയ്യാർ വന്യജീവി സങ്കേതത്തിലാണ്. പിന്നെ സ്റ്റീവ് ഇർവിൻ പാർക്ക് എന്നറിയപ്പെടുന്നു. അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവ് ഭാഗമായിട്ടുള്ള വന്യജീവി സങ്കേതമാണ്. ഏതൊക്കെ? നെയ്യാറും പേപ്പാറയും ശെന്തുരുണിയും. അപ്പോൾ അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായിട്ടുള്ള വന്യജീവി സങ്കേതം ഏതൊക്കെയാണ്? നെയ്യാറ്, പേപ്പാറ, ശെന്തുരുണി. ശെന്തുരുണി എവിടെയാണ്? കൊല്ലം അല്ലേ? നെയ്യാർ തിരുവനന്തപുരം, പേപ്പാറയും തിരുവനന്തപുരം. അപ്പം നെയ്യാറ് അമ്പത്തി എട്ടിലാണ് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. പിന്നെ നെഹ്റു സുവോളജിക്കൽ പാർക്ക്, ഹൈദരാബാദിലുള്ള നെഹ്റു സുവോളജിക്കൽ പാർക്കിന്റെ മാതൃകയിൽ നിർമ്മിച്ചിരിക്കുന്നതാണ് ലയൺ എന്നാണ് നെയ്യാറിലെ ലയൺ സഫാരി പാർക്ക്. അടുത്തത് ചിന്നാർ വന്യജീവി സങ്കേതം. ചിന്നാർ ചിന്നാർ വന്യജീവി സങ്കേതം എന്ന് പറയുന്നത് ഇടുക്കിയിൽ എന്ന വർഷം എന്നാണ്? എൺപത്തി നാലിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. ചിന്നാർ ചിന്നാർ വന്യജീവി സങ്കേതം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് എവിടെയാണത്? ഇടുക്കി ഇടുക്കി. കേരളത്തിന്റെ ഭാഗമായുള്ള പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശം, കേരളത്തിന്റെ ഭാഗമായുള്ള പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശമാണ് ഇത് ചിന്നാർ. ഈ ചിന്നാറിലൂടെ ഒഴുകുന്നത്, ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? പാമ്പാറാണ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി പാമ്പാർ പാമ്പാർ. ഇനി ഇവിടെ ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ കാണുന്ന നോക്കിയേ, ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്ര ആമ, ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്ര ആമ എന്നിവ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണെന്ന് ചോദിച്ചാൽ ചിന്നാർ വന്യജീവി സങ്കേതമാണ്. അതുമാത്രമല്ല മഗ്ഗർ മുതലകൾ, മഗ്ഗർ മുതൽ കേരളത്തിലെ മഗ്ഗർ മുതലകൾ കാണപ്പെടുന്നതും എവിടെയാണ്? ചിന്നാർ വന്യജീവി സങ്കേതത്തിലാണ്. അപ്പൊ ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്രയാമ എന്നിവയൊക്കെ കാണപ്പെടുന്ന ചിന്നാർ വന്യജീവി സങ്കേതത്തിലാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഇടുക്കിയിലാണ്.
ഇനി ആറളം വന്യജീവി സങ്കേതം. ആറളം കേരളത്തിലെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ആറളം വന്യജീവി സങ്കേതമാണ്. കേരളത്തിലെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ആറളം, കണ്ണൂരാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിന്. ഇപ്പം എൺപത്തിനാലിൽ മൂന്നെണ്ണം ഉണ്ട്. ഏതൊക്കെയാണ്? നാലെണ്ണം ഉണ്ട്. ഏതൊക്കെയാ? ചിന്നാർ ഇടുക്കി, പിന്നെ ആറളം കണ്ണൂർ, പിന്നെ ശെന്തുരുണി നമ്മൾ പഠിക്കുന്നുണ്ട് കൊല്ലം, പിന്നെ ചിമ്മിനി തൃശ്ശൂർ. ഇത് നാലും എൺപത്തിനാലിലാണ് കേട്ടോ. അപ്പോൾ എൺപത്തിനാലിൽ എത്ര എണ്ണം ഉണ്ട്? നാലെണ്ണം ഉണ്ട്. ആറളം വന്യജീവി സങ്കേതം എൺപത്തിനാലിലാണ്. എവിടെയാണ്? കണ്ണൂര്. കേരളത്തിന്റെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ആറളം വന്യജീവി സങ്കേതമാണ്. കർണാടകയിലെ കൂർഗ് വനങ്ങളുമായി ചേർന്ന് കിടക്കുന്ന വന്യജീവി സങ്കേതം. കർണാടകയിലെ കൂർഗ് കർണാടകയിലെ കൂർഗ് വനങ്ങളുമായി ചേർന്ന് കിടക്കുന്ന വന്യജീവി സങ്കേതമാണ്. പിന്നെയോ ഈ ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാ? ചീങ്കണ്ണിപ്പുഴ. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയാണ് ചീങ്കണ്ണിപ്പുഴ. ആറളം വന്യജീവി സങ്കേതത്തെ പുതിയ പുതിയതായിട്ട് കണ്ടെത്തിയ ചിത്രശലഭങ്ങൾ ഏതൊക്കെയാ നോക്കിയേ. സഹ്യാദ്രി തവിടൻ, പിന്നെ നാൽവരയൻ നീലി. നാൽവരയൻ നീലി ഏതൊക്കെയാണ്? സഹ്യാദ്രി തവിടൻ, നാൽവരയൻ നീലി. ഇതൊക്കെ ആറളം വന്യജീവി സങ്കേതത്തിൽ കണ്ടെത്തിയതാണ്. അടുത്ത ശെന്തുരുണി വന്യജീവി സങ്കേതം. വർഷം നമ്മളിപ്പോൾ പറഞ്ഞാണ്, ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. എൺപത്തിനാലിലാണ് കൊല്ലം. ശെന്തുരുണി എവിടെയാണ്? കൊല്ലം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം. അങ്ങനെ തന്നെയാണ് പി എസ് സി എടുത്ത് ചോദിക്കാറല്ലേ. വൃക്ഷത്തിന്റെ ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് ശെന്തുരുണി വന്യജീവി സങ്കേതം. ശെന്തുരുണി വന്യജീവി സങ്കേതം ഏത് റിസർവ് വനത്തിന്റെ ഭാഗമാണെന്ന് ചോദിച്ചാൽ കുളത്തൂപ്പുഴയാണ് കേട്ടോ. കുളത്തൂപ്പുഴ റിസർവ് വനത്തിന്റെ ഭാഗമാണ് ശെന്തുരുണി വന്യജീവി സങ്കേതം. ഈ ശെന്തുരുണി മരത്തിന്റെ ശാസ്ത്രീയ നാമമാണ് ഇത്, ഗ്ലൂട്ട ട്രാവൻകൂറിക്ക. എന്താണ്? ഗ്ലൂട്ട ട്രാവൻകൂറിക്ക. ശെന്തുരുണി മരത്തിന്റെ ശാസ്ത്രീയ നാമം ഗ്ലൂട്ട ട്രാവൻകൂറിക്ക. ഇനി അടുത്തത് പതിനെട്ടാമത്തെ വന്യജീവി സങ്കേതം ഏതാണ്? കേരളത്തിലെ പതിനെട്ടാമത് വന്യജീവി സങ്കേതം രണ്ടായിരത്തി ഇരുപതിൽ വന്നത് കരിമ്പുഴ വന്യജീവി സങ്കേതം അല്ലേ. കേരളത്തിലെ പതിനെട്ടാമത്തെ വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ. കരിമ്പുഴ എന്നാ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിലാണ്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ മൂന്ന്, രണ്ടായിരത്തി ഇരുപത് ജൂലൈ മൂന്ന്, രണ്ടായിരത്തി ഇരുപത് ജൂലൈ മൂന്നാണ് കരിമ്പുഴ. കരിമ്പുഴ ഇവിടെ വംശനാശ ഭീഷ ഭീഷണി നേരിടുന്ന വന വരയാടുണ്ട്. പിന്നെ ചില പന്നിമൂക്കൻ തവള, അപൂർവമായി കാണുന്ന പന്നിമൂക്കൻ തവളയൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഈ കരിമ്പുഴ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലാണ്. വർഷം രണ്ടായിരത്തി ഇരുപത് ജൂലൈ മൂന്നിലാണ്.
അതിർത്തി പങ്കുവയ്ക്കുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനമാണ് മൂക്കുറുത്തി ദേശീയോദ്യാനം. മൂക്കുറുത്തി ദേശീയോദ്യാനം അത് തെക്കായിട്ട് മുക്കുറുത്തി ദേശീയോദ്യാനം, പിന്നെ വടക്ക് കിഴക്കായിട്ട് സൈലന്റ് വാലി. അതാണ് അതിർത്തി പങ്കുവയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ സൈലന്റ് വാലിയും മൂക്കുറുത്തി ദേശീയോദ്യാനവും കൂടി ഓർത്തു വയ്ക്കാം. ഇനി ഇത് ഏത് വനമേഖലയിലാണ്? അമരമ്പലം. അമരമ്പലം വനമേഖലയിലാണ്. അമരമ്പലം. ഓക്കെ, കരിമ്പുഴ വന്യജീവി സങ്കേതത്തിൽ ഉൾപ്പെടുന്ന വനമേഖല ഏതാണെന്ന് വെച്ചാൽ അമരമ്പലം. അമരമ്പലം വനമേഖലയിലാണ് ഇത് ഉൾപ്പെടുന്നത്. ഇപ്പോൾ വർഷം രണ്ടായിരത്തി ഇരുപത് ഏറ്റവും പുതിയതാണ്, പതിനെട്ടാമത്തേതാണ്, രണ്ടായിരത്തി ഇരുപത് ജൂലൈ മൂന്നാണ്. നേരത്തെ പറഞ്ഞിട്ടുള്ളത് അല്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു പതിനെട്ടാമത്തേത് ഏതാണ്? കരിമ്പുഴയാണ്. അങ്ങനെയാണെങ്കിൽ പതിനേഴാമത് വന്യജീവി സങ്കേതം കൊട്ടിയൂരാണ് കേട്ടോ. പതിനേഴാമത്തെ വന്യജീവി സങ്കേതം ഏതാണ്? കൊട്ടിയൂർ. കൊട്ടിയൂർ കണ്ണൂരാണ്. അത് രണ്ടായിരത്തി പതിനൊന്ന് വർഷം ഓർത്തു വയ്ക്കുക, രണ്ടായിരത്തി പതിനൊന്ന് കൊട്ടിയൂർ കണ്ണൂർ രണ്ടായിരത്തി പതിനൊന്ന്. പിന്നെ നമുക്കിനി പഠിക്കാൻ കുറിഞ്ഞിമല. കുറിഞ്ഞിമലയെ പറ്റി പഠിക്കണ്ടേ? ഒരു പ്രത്യേക സസ്യവർഗത്തിന്റെ പേരിൽ സ്ഥാപിതമായ ഉദ്യാനം ഏതാണ്? കുറിഞ്ഞിമല. ഒരു പ്രത്യേക സസ്യവർഗത്തിന്റെ പേരിൽ സ്ഥാപിതമായത് കുറിഞ്ഞിമലയാണ്. ഇടുക്കിയിലാണ്. വർഷം രണ്ടായിരത്തി ആറ് കേട്ടോ, വർഷം രണ്ടായിരത്തി ആറ്. വംശനാശ ഭീഷണി നേരിടുന്ന നീലക്കുറിഞ്ഞിയുടെ സംരക്ഷണ പ്രദേശമാണ് ഈ കുറിഞ്ഞിമല എന്ന് പറയുന്നത്. പശ്ചിമഘട്ടത്തിലെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പമാണ് നീലക്കുറിഞ്ഞി അല്ലേ? പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് അത് പുഷ്പിക്കുള്ളൂ, നമുക്കറിയാം. പിന്നെ എല്ലാ വർഷവും പൂക്കുന്നതിന് എന്ത് പറയും? കരിങ്കുറിഞ്ഞി എന്നാണ് പറയുന്നത്. ഇനി എന്താണ് ഈ നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം? പണ്ടെപ്പോഴും ചോദിക്കാറുണ്ടായിരുന്നതാണ് അല്ലേ? നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം സ്ട്രോബിയാന്തസ് കുന്തിയാന. സ്ട്രോബിലാന്തസ് കുന്തിയാന എന്നതാണ് നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം. ഈ നീലക്കുറിഞ്ഞി പൂക്കുന്നതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇന്ത്യൻ തപാൽ സ്റ്റാമ്പ് തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷവും രണ്ടായിരത്തി ആറ് തന്നെയാണ്. അപ്പോൾ അത് മാറൂലല്ലോ. അപ്പോൾ ഇടുക്കിയാണ് കുറിഞ്ഞിമല. വർഷം ഏതാണ്? രണ്ടായിരത്തി ആറ്. ഇനി രണ്ട് കാര്യങ്ങൾ നോക്കി. ഒന്നാമത്തത് ഇടുക്കി വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം പൈനാവ് ചോദിക്കാറുണ്ട്. ഇടുക്കി വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം പൈനാവാണ്. പിന്നെ റീഡ് തവളകൾ കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏതാ? കക്കയം. റീഡ് തവളകൾ കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? കക്കയമാണ്. കക്കയം, അതും ചോദിക്കാറുണ്ട്. ഇത്രയും കാര്യങ്ങൾ. ഇനി നമുക്കിത് എന്ത് ചെയ്യുക, ഈ വന്യജീവി സങ്കേതങ്ങൾ നമുക്ക് ഓർഡറിലൊന്ന് പഠിക്കാം. എത്ര എണ്ണം ഉണ്ടെന്നാണ് പറഞ്ഞത്? പതിനെട്ടെണ്ണം ഉണ്ട് അല്ലേ? നമുക്ക് ഓർഡറിൽ ഓരോ വർഷവും നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലേതാണ് പെരിയാർ വന്യജീവി സങ്കേതം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ പെരിയാർ വന്യജീവി സങ്കേതം ഇടുക്കി. ഇനി അമ്പത്തി എട്ടില് നമ്മൾ പറഞ്ഞത് ഏതാണ്? അമ്പത്തി എട്ടില് നെയ്യാർ അല്ലേ? നെയ്യാർ വന്യജീവി സങ്കേതം എവിടെയാണ് സ്ഥലം? തിരുവനന്തപുരം. പെരിയാർ ഇടുക്കി, നെയ്യാർ തിരുവനന്തപുരം. ഇനി അമ്പത്തി എട്ടിൽ ഒരെണ്ണം കൂടിയുണ്ട്, അതേതാണ്?
പീച്ചി വാഴാനി. പീച്ചി വാഴാനിയും അമ്പത്തിയെട്ടിലാണ്. അപ്പോൾ അമ്പത്തിയെട്ടില് പീച്ചി വാഴാനി നെയ്യാറുണ്ട്. നെയ്യാറ് തിരുവനന്തപുരം. പീച്ചി വാഴാനി എവിടെയാണ്? തൃശ്ശൂരാണ്. ഇനി എഴുപത്തി മൂന്നില് രണ്ടെണ്ണം ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് രണ്ടെണ്ണം ഉണ്ട്. ഏതൊക്കെയായിരുന്നു? വയനാടും പറമ്പിക്കുളവും അല്ലേ? വയനാടും പറമ്പിക്കുളം. വയനാട് പിന്നെ പറമ്പിക്കുളം. വയനാട് പറമ്പിക്കുളം. പറമ്പിക്കുളം എവിടെയാ? പാലക്കാട്. പറമ്പിക്കുളം പാലക്കാട്. വയനാട് വയനാട് തന്നെ. അപ്പോൾ ഈ ആദ്യം അഞ്ചെണ്ണം ഒന്നുകൂടി നോക്കിയേ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ പെരിയാർ വന്യജീവി സങ്കേതം ഇടുക്കിയിൽ, അമ്പത്തിയെട്ടില് നെയ്യാറും പിന്നെ പീച്ചി വാഴാനി. നെയ്യാർ തിരുവനന്തപുരം, പീച്ചി വാഴാനി എവിടെയാണ്? തൃശ്ശൂർ. പിന്നെ വയനാട്ടിൽ രണ്ടെണ്ണം, വയനാട്ടിലും എഴുപത്തി മൂന്നില് രണ്ടെണ്ണം ഏതാണ്? വയനാടും പറമ്പിക്കുളം. പറമ്പിക്കുളം എന്ന് പറയുന്നത് പാലക്കാട്. ഇനി നമുക്ക് ബാക്കി നോക്കാം. ഇനി എഴുപത്തി ആറില് എഴുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് ഇടുക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഏതാണ്? ഇടുക്കി. ഇടുക്കി അത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ, ഉടുമ്പൻചോല താലൂക്കുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് ഈ ഇടുക്കി വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞില്ലേ പൈനാവ്, ഈ ഇടുക്കി വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനമാണ് പൈനാവ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എഴുപത്തി ആറില് ഇടുക്കിയുണ്ട്. പിന്നെ എൺപത്തി മൂന്നില് രണ്ടെണ്ണം ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് എഴുപത്തി മൂന്നില് രണ്ടെണ്ണം നമ്മൾ പറഞ്ഞല്ലേ, വയനാടും പറമ്പിക്കുളം. അതോടൊപ്പം തന്നെ എൺപത്തി മൂന്നില് രണ്ടെണ്ണം ഉണ്ട്. ഏതൊക്കെയാണ്? പേപ്പാറ, പേപ്പാറ തിരുവനന്തപുരം അല്ലേ, പേപ്പാറ തിരുവനന്തപുരം. പിന്നെ തട്ടേക്കാട് എറണാകുളം. പേപ്പാറ തിരുവനന്തപുരം, പിന്നെ തട്ടേക്കാട് എറണാകുളം. ഇത് രണ്ടും എൺപത്തി മൂന്നിലാണ്. എൺപത്തി നാലില് നാലെണ്ണം ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. എൺപത്തി നാലിൽ എത്ര എണ്ണം ഉണ്ട്? നാലെണ്ണം. ഇപ്പോൾ അതൊരുമിച്ച് എഴുതാം അല്ലേ? ഏതൊക്കെയാണ്? ചിന്നാർ, ചിന്നാർ, ചിന്നാർ എവിടെയാ? ഇടുക്കി. ചിന്നാർ ഇടുക്കി. പിന്നെ ചിമ്മിനി, മാറിപ്പോരുത് കേട്ടോ, ചിന്നാറും ചിമ്മിനിയും. ചിന്നാർ ഇടുക്കിയാണ്. ചിമ്മിനി എവിടെയാ? തൃശ്ശൂരാണ് കേട്ടോ, ചിമ്മിനി തൃശ്ശൂർ. പിന്നെ കണ്ണൂരുള്ള ആറളം, ആറളം കണ്ണൂര്. പിന്നെ ശെന്തുരുണി, കൊല്ലത്തെ ശെന്തുരുണി. അത് രണ്ട് നാലെണ്ണം എവിടെയാണ്? ശെന്തുരുണി. നാലും എൺപത്തി നാലിലാണ്. ഇപ്പം എഴുപത്തിയാറിൽ ഇടുക്കി, എൺപത്തി മൂന്നില് പേപ്പാറയും തട്ടേക്കാടും, എൺപത്തിനാല് നാലെണ്ണം ഉണ്ട്. നാലും നാല് ജില്ലയിലാണ് കേട്ടോ. ചിന്നാർ ഇടുക്കി, ചിമ്മിനി തൃശ്ശൂർ, ആറളം കണ്ണൂർ, ശെന്തുരുണി കൊല്ലം. ഇനി രണ്ടായിരത്തി നാല് രണ്ടായിരത്തി നാലില് മംഗളവനം, രണ്ടായിരത്തി നാല് മംഗളവനം, രണ്ടായിരത്തി നാലില് മംഗളവനം എവിടെയാ? എറണാകുളം. രണ്ടായിരത്തി ആറ് നമ്മൾ പറഞ്ഞതാണ്, ഏതാണ്? കുറിഞ്ഞിമല ഇടുക്കി. രണ്ടായിരത്തി ആറ് കുറിഞ്ഞിമല ഇടുക്കി. രണ്ടായിരത്തി ആറ് കുറിഞ്ഞിമല ഇടുക്കി. രണ്ടായിരത്തി ഏഴില് ചൂളന്നൂർ പാലക്കാട്, ചൂളന്നൂർ പാലക്കാട്. രണ്ടായിരത്തി ഏഴ് ചൂളന്നൂർ എവിടെയാണ്? പാലക്കാട്. രണ്ടായിരത്തി പത്തില് മലബാർ കോഴിക്കോട്, മലബാർ വന്യജീവി സങ്കേതം, അത് കോഴിക്കോടാണ് കേട്ടോ, മലബാർ വന്യജീവി സങ്കേതം രണ്ടായിരത്തി പത്തില്. പിന്നെ രണ്ടായിരത്തി പതിനൊന്നില് നമ്മൾ പറഞ്ഞു കൊട്ടിയൂർ അല്ലേ? പതിനേഴാമത്തത് ഏതാണ്? കൊട്ടിയൂറാണത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് കൊട്ടിയൂർ. പിന്നെ രണ്ടായിരത്തി ഇരുപതിൽ കരിമ്പുഴ. രണ്ടായിരത്തി ഇരുപതിൽ ഏതാണ്? കരിമ്പുഴ. രണ്ടായിരത്തി ഇരുപതിൽ കരിമ്പുഴ. അപ്പോൾ ഇത്രയുമാണ് പതിനെട്ടെണ്ണം. ഈ പതിനെട്ടെണ്ണം ഇങ്ങനെയും കൂടി നിങ്ങൾ പഠിക്കുക കേട്ടോ. കറക്റ്റ് ആ ഒരു വർഷം എന്ന രീതിയിൽ ഏത് സ്ഥലത്താണ്, ജില്ലയും വർഷവും കറക്റ്റായിട്ട് പഠിക്കുക. അപ്പോൾ ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. ഇതെല്ലാം പഠിക്കുക. ഇപ്പോൾ നദികൾ, ഉത്തരമഹാസമതലം, പിന്നെ ഇംഗ്ലീഷിൽ ആന്റണിംസ് ഉണ്ടായിരുന്നു, ഈ വന്യജീവി സങ്കേതം ക്ലാസ്, ഒളിമ്പിക്സിൻ്റെ ഇയേഴ്സും വേദികളും, ഇത്രയും കാര്യമാണ് ഇന്ന് പഠിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും പഠിക്കുക, രാത്രിയുള്ള എക്സാമും അറ്റൻഡ് ചെയ്യുക. Thank you.